ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു വെറൈറ്റി രസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു രസം, നല്ല രുചിയുള്ള നല്ലൊരു രസമാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ പച്ചമാങ്ങയുടെ സീസണും കൂടെ അല്ലേ, നോർമൽ രസം എല്ലാവരും ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ നമുക്ക് ഇതുപോലെ രസം ഉണ്ടാക്കി നോക്കാം. ഇതിനായിട്ട് ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മിക്സിയുടെ ജാറിൽ ഒരു സ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ ജീരകവും കൂടെ ഇട്ട് നല്ലവണ്ണം ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമുക്ക് അതിലോട്ട് ഈ പച്ചമാങ്ങ അരിഞ്ഞ് വെച്ചേക്കുന്ന ഒരു കപ്പ് അളവിലുണ്ട്, അതുകൂടെ ഇട്ട് കൊടുക്കാം. നല്ല മഞ്ഞ കളറ് പച്ചമാങ്ങയാണ്, നല്ല വിളഞ്ഞ മാങ്ങയുണ്ട് ഈ കളറ്, പക്ഷെ നല്ല പുളിപ്പുള്ള മാങ്ങയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, ഇതും കൂടി ഇട്ട് നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ചതച്ചിട്ട് വരാം. അപ്പോൾ ഈ മാങ്ങ നിങ്ങൾ ചതച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെയൊന്നും അരച്ചിട്ടില്ല, ഒരു തരിതരിപ്പായിട്ട് നിങ്ങൾ ചതച്ചെടുത്തേക്കുവാണ്. കണ്ടോ, ഈ പരുവത്തിൽ ഇതൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് കുക്കിംഗ് തുടങ്ങാം. ഒരു ചീനച്ചട്ടി എടുക്കുക, അതിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലോട്ട് കടുകും കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് താളിച്ചെടുക്കുക. കടുക് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇടുക. അതിലോട്ട് ഞാനൊരു 4-5 ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമുക്കൊരു മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആയിക്കഴിഞ്ഞു. ഇനി ഇതിലോട്ട് ഞങ്ങൾ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമാങ്ങയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് വഴണ്ടി വരുമ്പോഴത്തേക്കും പച്ചമാങ്ങയൊക്കെ ഒന്ന് വെന്ത് ഒരു കുഴഞ്ഞ ഒരു പരുവത്തിലായി കിട്ടും. അടുക്കി പിടിക്കാതെ നല്ലവണ്ണം അത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇനി ഇതിൽ ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇതിലോട്ട് വീണ്ടും ഒരു അര ടീസ്പൂൺ കായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മൂന്നും ചേർത്ത് നല്ലവണ്ണം ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. ഇത് അടുക്കി പിടിക്കും, നല്ലവണ്ണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇതിലോട്ട് ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കാരണം പച്ചമാങ്ങയൊക്കെ ഒന്ന് കുഴഞ്ഞ പരുവത്തിലായിരിക്കും, പാത്രത്തിലൊക്കെ അടിയിലൊക്കെ ചെറുതായിട്ടൊന്ന് പിടിച്ച് തുടങ്ങുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കി അതിന് ശേഷം ബാക്കി ഒരു 1.5 കപ്പ് വെള്ളം കൂടെ ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല കുറുകിയ ഒരു രസമാണ്, കാരണം ഒരുപാട് ലൂസല്ല, ഇച്ചിരി കുറുകിയിരിക്കും.
ഇനി ഇതിലോട്ട് ഞാൻ ഇച്ചിരി ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ ഉപ്പ് എത്രയാണ് നമുക്ക് ആവശ്യമെന്ന് വെച്ചാൽ അതനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. സാധാരണ രസം ഞങ്ങൾ തിളപ്പിച്ചെടുക്കാറില്ല. ഒന്ന് പതഞ്ഞ് വരുമ്പോഴത്തേക്ക്, തിള വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഈ രസം ഒന്ന് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കുക. കാരണം മാങ്ങയൊക്കെ നല്ലവണ്ണം വെന്തൊന്ന് കുഴഞ്ഞ് വരണം. അതിനായിട്ട് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടോ, രസം നല്ല കുഴഞ്ഞ പരുവത്തിൽ നല്ല കട്ടിയായിട്ട് നല്ലൊരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. നമ്മുടെ സ്വാദിഷ്ടമായ പച്ചമാങ്ങ രസം തയ്യാറായി കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ്. മാങ്ങയുടെ സീസണാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ള ഒരു പച്ചമാങ്ങ രസമാണ്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അപ്പം thank you, bye bye. അടുത്ത റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.